ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 1 തെസ്സലോനിക്യ ലേഖനം 3-ാം അധ്യായം 8-ാമത്തെ വാക്യം, ആകയാൽ തുച്ഛീകരിക്കുന്നവൻ മനുഷ്യനെയല്ല, തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്ന ദൈവത്തെ തന്നെ തുച്ഛീകരിക്കുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഇതിൻ്റെ സാരാംശം നമ്മുടെ സ്വന്തം കലവറ. യോഹന്നാൻ 3:34 പറയുന്നു, ദൈവം ആത്മാവിനെ അളവ് കൂടാതെയല്ലോ കൊടുക്കുന്നത്. ദൈവം പരിശുദ്ധാത്മാവിനെ വിഭജിച്ചല്ല നൽകുന്നത്. ചിലർക്ക് പരിശുദ്ധാത്മാവിൻ്റെ മനസ്സ്, ചിലർക്ക് വികാരം, ചിലർക്ക് ഇച്ഛാശക്തി എന്നിങ്ങനെയല്ല നമുക്ക് ധൈര്യമായി പറയാം എന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് പറയാൻ കഴിയട്ടെ. എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ എല്ലാം തന്നെയുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആവശ്യം എൻ്റെ മനസ്സ്, വികാരം, ഇച്ഛാശക്തി എന്നിവ പൂർണ്ണമായി ആത്മാവിൻ്റെ നിയന്ത്രണത്തിലാക്കുക എന്നതാണ് പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് അയച്ചിരിക്കുന്നത്. എന്തിനാണ്? നമ്മെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുവാനും ആശ്വസിപ്പിക്കുവാനും വഴി നടത്തുവാനും ഉപദേശിക്കുവാനും പ്രകാശിപ്പിക്കുവാനും ശക്തിപ്പെടുത്തുവാനുമാണ്. അപ്പം ക്രിസ്തുവിൻ്റെ എല്ലാ കഴിവുകളെയും വെളിപ്പെടുത്തുവാനും അത്രേ നമുക്ക് പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഉള്ളതുകൊണ്ട് ആ കർത്താവിൻ്റെ മാർഗനിർദ്ദേശം, ആശ്വാസം, ഉപദേശം മുതലായവയുണ്ടല്ലോ. ഉണ്ടോ? ഉണ്ട്. എല്ലാ കഴിവുകളും പ്രാപ്തിയും ഉള്ള ഒരു വ്യക്തി കൂടെ ഉള്ളതുപോലെ പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെ ഇരിക്കുന്നു. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഇരിക്കുന്നിടത്തോളം കാലം നാം ഓരോരുത്തരും ധൈര്യശാലികളാണ്, ശക്തിയുള്ളവരാണ്, എന്തിനെ ഏതിനെ നേരിടുവാൻ കഴിവുള്ളവരായി മാറും. തൻ്റെ കഴിവുകളെ മാറ്റിമറിച്ച് ഒരു ഡോക്ടർക്ക് നമ്മോട് കൂടെ ഇരിപ്പാൻ സാധ്യമല്ല. പരിശുദ്ധാത്മാവിലുള്ളതെല്ലാം എനിക്കുണ്ടെന്ന് വിശ്വസിച്ച് പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ സ്വീകരിക്കണം. ദൈവവചനത്തിലുള്ള എൻ്റെ വിശ്വാസത്തെ ആസ്പദമാക്കി എൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ജീവിതവും പ്രവൃത്തിയും പ്രദർശിപ്പിക്കുവാൻ കാത്തിരിക്കുന്നു ഞാൻ. അങ്ങനെ എനിക്ക് അവസരങ്ങൾ കിട്ടുന്നതനുസരിച്ച് ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രകടമാക്കി അനേകർക്കത് വെളിപ്പെടുത്തുമ്പോൾ അവർക്കെല്ലാവർക്കും അത് ആശ്വാസമാകും. ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയും പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയും തമ്മിൽ നാം കൂട്ടിക്കുഴയ്ക്കരുത്. രണ്ടും ഏകദേശം ഒരുപോലെയാണ്. തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് എന്ന ക്രിസ്തുവിൻ്റെ ആത്മാവ് ഓരോ വിശ്വാസിയിലും ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയെ നിർവഹിക്കുന്നു എന്നുള്ളത് നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്നിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി ഉണ്ടെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കുന്നു? ക്രിസ്തുവിൻ്റെ ആത്മാവ് എന്നിലുണ്ടെന്നും താൻ തൻ്റെ പ്രവൃത്തിയെ ചെയ്യുവാൻ എപ്പോഴും ഒരുക്കമാണെന്നും വിശ്വസിക്കുന്നത് കൊണ്ട് അത് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. എനിക്ക് കൂടുതൽ ക്രിസ്തുവിനെയോ പരിശുദ്ധാത്മാവിനെയോ വേണ്ട എന്ന് ആരും പറയത്തില്ല. അപ്പോൾ എല്ലാവരും പരിശുദ്ധാത്മാവെ എനിക്ക് തരണേ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തരണേ, അന്യഭാഷ അടയാളത്തോട് സംസാരിപ്പാൻ കൃപ പകരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. അപ്പോൾ വേണ്ടാന്നാരും പറയുമോ? ചിലർ പറയുന്നുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ വേണ്ടാന്നാരും പറയത്തില്ല. കാരണം പരിശുദ്ധാത്മാവെന്ന ദാനത്തെ നമുക്ക് ദൈവം ദാനമായി തന്നിരിക്കുകയാണല്ലോ. ചിലരതിനെ ഒഴിച്ചു നിർത്തും. എനിക്ക് നിൻ്റെ സഹായം വേണ്ട, എനിക്ക് നിൻ്റെ കരുണ വേണ്ട എന്നൊക്കെ പറയണ്ടെങ്കിലും ഓരോ സമയത്തും അവരത് ആഗ്രഹിക്കുന്നുണ്ട്. അതിനാൽ പരിശുദ്ധാത്മാവിന് എൻ്റെ മേൽ കൂടുതൽ നിയന്ത്രണമാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി നാം നമ്മെ തന്നെ വിധേയപ്പെടുത്തി ദൈവകരങ്ങളിൽ കൊടുക്കുമ്പോൾ ദൈവം നമ്മളെ ശക്തരാക്കും, ബലപ്പെടുത്തും. ആകയാൽ ഇച്ഛിക്കുന്നവൻ അതേ ദൈവസന്നിധിയിൽ അനുഗ്രഹപൂർണനാകും. പരിശുദ്ധാത്മാവിനെ ഇച്ഛിക്കട്ടെ. പരിശുദ്ധാത്മാവേ എന്നിൽ വരണമേ എന്ന് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധാത്മാവേ, അവിടുത്തെ ശക്തിയാൽ എന്നെ നിറയ്ക്കണം. മഹത്വം അങ്ങയ്ക്ക്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.